ഈശോ മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിനൊരുങ്ങുന്ന ഈ രണ്ടാം ദിനത്തിൽ നമ്മുടെ വിചിന്തന വിഷയം മറിയം യേശുവിനെ അനുകരിക്കുന്നതിനുള്ള ഒരു മാതൃകയും മധ്യസ്ഥയുമാണ്. ചില വ്യക്തികൾക്ക് പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി അനാവശ്യമായി തോന്നാം. എന്തുകൊണ്ട് നേരിട്ട് യേശുവിൻ്റെ അടുത്തേക്ക് പോയിക്കൂടാ എന്ന് അവർ ചോദിക്കുന്നു. തീർച്ചയായും ദൈവത്തിനും മനുഷ്യനും ഇടയിലുള്ള ഏകമധ്യസ്ഥൻ യേശുവാണ് എന്ന് തിമോത്തിയോസിനെഴുതിയ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം അഞ്ചാം വാക്യത്തിൽ വിശുദ്ധ പൗലോസ് പറയുന്നു. എന്നിരുന്നാലും ദൈവത്തിൻ്റെ പരിപാലനയിൽ മറിയത്തിലൂടെയാണ് ഈശോ ലോകത്തിലേക്ക് വന്നത്. അത് ഒരു ചെറിയ കാര്യമല്ല. മംഗളവാർത്തയോടുള്ള അവളുടെ സമീപനം ചരിത്രത്തിൻ്റെ ഗതി മാറ്റിമറിച്ചു. ആ മാതൃക വിശ്വാസികളുടെ ജീവിതത്തെ രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. പരിശുദ്ധ അമ്മ ക്രിസ്തുവിൻ്റെ അമ്മ മാത്രമല്ല, അവനെ കാൽവരിയിലേക്ക് അനുഗമിക്കുന്ന എല്ലാവരുടെയും അമ്മയാണ്. ഈശോയെ അനുകരിക്കുക എന്നാൽ താഴ്മ, സേവനം, ത്യാഗം എന്നിവ സ്വീകരിക്കുക എന്നതാണ്. ഒരു മനുഷ്യ ജീവിതത്തിൽ ഇതെങ്ങനെ ആയിരിക്കണമെന്ന് പരിശുദ്ധ അമ്മ നമുക്ക് കാണിച്ചു തരുന്നു. സഭ മറിയത്തെ മധ്യസ്ഥ എന്ന് വിളിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ കാനായിലെ കല്യാണ വിരുന്നിൽ മറിയത്തിൻ്റെ മധ്യസ്ഥ ശക്തി നമ്മൾ കാണുന്നു. അവിടെ വീഞ്ഞു തീർന്നപ്പോൾ മറിയം അക്കാര്യം ശ്രദ്ധിക്കുകയും അത് തൻ്റെ പുത്രൻ്റെ അടുക്കൽ സൂചിപ്പിക്കുകയും ചെയ്യുന്നു. തുടർന്ന് അവൾ ദാസന്മാരോട് പറഞ്ഞു, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. ഇവിടെ മറിയം തൻ്റെ കാലാതീതമായ പങ്ക് വഹിക്കുകയാണ്. അവരെ തൻ്റെ പുത്രൻ്റെ അടുക്കലേക്ക് കൊണ്ടുവന്നതുപോലെ നമ്മെയും പരിശുദ്ധ അമ്മ തൻ്റെ പുത്രനിലേക്ക് ചൂണ്ടിക്കാണിക്കുന്നു. കാനായിൽ അമ്മ മാധ്യസ്ഥം വഹിച്ചതുപോലെ ഇപ്പോഴും നമുക്ക് വേണ്ടിയും അവൾ മാധ്യസ്ഥം വഹിച്ചുകൊണ്ടിരിക്കുന്നു. സ്നേഹനിധിയായ ഒരു അമ്മയെന്ന നിലയിൽ അമ്മ തൻ്റെ പ്രാർത്ഥനകളെ നമ്മുടെ പ്രാർത്ഥനകളുമായി സംയോജിപ്പിച്ച് തൻ്റെ പുത്രൻ്റെ പക്കൽ സമർപ്പിക്കുന്നു. അതിനാൽ മറിയത്തോട് അടുക്കുക എന്നാൽ യേശുവിനോട് അടുക്കുക എന്നാണ്. വിശുദ്ധ ലൂയി ഡി മോൺഫോർട്ട് പറയുന്നു, മറിയത്തിലൂടെ യേശുവിലേക്ക് ചെല്ലുക. അതിനാൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമുക്ക് മറിയത്തിലേക്ക് നോക്കാം. നിങ്ങൾ യേശുവിൽ നിന്ന് അകലെയാണെന്ന് തോന്നുമ്പോൾ, നിങ്ങളുടെ ഹൃദയം വരണ്ടു പോകുമ്പോൾ, നിങ്ങളുടെ ആത്മാവിൽ വീഞ്ഞു തീരുമ്പോൾ മറിയത്തിലേക്ക് തിരിയുക. അവൾ കാണുന്നു, അവൾ പ്രാർത്ഥിക്കുന്നു, അവൾ കരുതുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.